ഹായ് മുത്തേ, ഇന്നേടാ അമ്മ മോന് ഒരു പുതിയ കഥ പറഞ്ഞു തരാം കേട്ടോ. കഥയുടെ പേര് തറവാട്. ഇതേ മോനെ, ഒരു തറവാട്ടിൽ ഒരുമിച്ച് താമസിക്കുന്ന ഒരു അമ്മയുടെയും മകൻ്റെയും കഥയാ മോനെ. വൈകിട്ടത്തെ പന്തുകളിയും കഴിഞ്ഞ് വീട്ടിലേക്ക് ഞാൻ ഓടി. കാരണം സമയം 7 ആവുന്നു. വിളക്ക് വെക്കുന്ന സമയം കഴിഞ്ഞു. കളിയുടെ തിരക്കിൽ ഞാൻ സമയമറിഞ്ഞില്ല. ഇന്നേതായാലും അമ്മയുടെ വഴക്ക് കേൾക്കുന്ന കാര്യത്തിന് ഉറപ്പായി. പടിപ്പുര കഴിഞ്ഞ് ഉള്ളിലേക്ക് വേഗത്തിൽ നടക്കുമ്പോൾ തുളസിത്തറയിൽ വിളക്ക് കത്തുന്നുണ്ട്. നടത്തം സ്പീഡിലാക്കി. ഞാൻ നോക്കുമ്പോൾ അമ്മ ഉമ്മറത്ത് വിളക്ക് വെച്ച് നാമം ചൊല്ലുന്നത് കണ്ടു. ഇനിയിപ്പോ ഓടിയിട്ട് കാര്യമില്ല. അമ്മയെ സോപ്പിടാൻ എന്തെങ്കിലും വഴി നോക്കണം. ഞാൻ പതിയെ നടന്ന് മുറ്റത്തുള്ള കിണ്ടിയിൽ നിന്ന് വെള്ളമെടുത്ത് കൈയും കാലും കഴുകി. പിന്നെ ഉമ്മറത്ത് അമ്മയുടെ സൈഡിലായി തിണ്ണയിൽ കയറിയിരുന്നു. അപ്പോൾ അമ്മ നാമം ജപിച്ചുകൊണ്ട് എന്നെ കണ്ണുരുട്ടി നോക്കുന്നത് ഞാൻ കണ്ടു. പിന്നെ ആ കണ്ണുകളടഞ്ഞ് കൈകൂപ്പിയിരുന്ന് അമ്മ നാമം ജപിച്ചു തുടങ്ങി. ചമ്രം പണഞ്ഞിരുന്ന് കൈകൂപ്പി നാമം ജപിച്ചിരിക്കുന്ന അമ്മയെ കണ്ടാൽ ആരായാലും ഒന്ന് തൊഴുതു പോകും. കണ്ടാൽ ദേവത പോലെ തോന്നും. ആ ഇരിപ്പിന് തന്നെ ഒരു ചന്തമാണ്. എന്ത് ഐശ്വര്യമാണ് അമ്മയെ കാണാൻ. തുളസിക്കതിർ വെച്ച പനങ്കുല പോലെയുള്ള സമൃദ്ധമായ അമ്മയുടെ മുടികൾ അഴിച്ചിട്ട് തറയിൽ മുട്ടി നിൽക്കുന്നു. എഴുന്നേറ്റ് നിൽക്കുമ്പോൾ അമ്മയുടെ ആ തഴച്ച മുടി ആ പിന്നാമ്പുറം മറഞ്ഞു നിൽക്കും. ആ വട്ടമുഖത്ത് നെറ്റിയിൽ ചന്ദനം ചാർത്തിയിട്ടുണ്ട്. കുറച്ച് നീണ്ട മൂക്കിൽ മൂക്കുത്തിയും ചിരിക്കുമ്പോൾ മാത്രം തെളിഞ്ഞു കാണുന്ന നുണക്കുഴിയും അമ്മയുടെ ഭംഗി കൂട്ടുന്നു. ചുവന്ന് തുടുത്ത ചുണ്ടുകൾ നാമം ജപിക്കുന്നതിനനുസരിച്ച് അനങ്ങുന്നു. നല്ല വിടർന്ന ചുണ്ടുകൾ എപ്പോഴും ചുവന്നു നിൽക്കും. ചുവന്ന ബ്ലൗസും അതിനു മേലെ കൂടി നിറഞ്ഞ ആ മാമ്പഴക്കുലകളും അതിൻ്റെ മേലെ കൂടി ചുറ്റിയ കസവുമുണ്ടും ഉടുത്ത് നിലത്ത് ചമ്രം പണഞ്ഞ് ഇരിക്കുകയാണ് എൻ്റെ അമ്മ. കയ്യും കൂപ്പിയിരുന്ന് നാമം ചൊല്ലുന്ന അമ്മയെ അത്രയ്ക്ക് സുന്ദരിയാണ് എൻ്റെ അമ്മ.
ദേവതയെ പോലെയാണ് എന്നെൻ്റെ കൂട്ടുകാർ പറയും. അമ്മയെ അങ്ങനെ നോക്കിയിരുന്നു പോകും. അത്രയ്ക്ക് ഐശ്വര്യമുള്ള മുഖഭംഗിയാണ് എൻ്റെ അമ്മയ്ക്ക്. കൊട്ടാരത്തിലെ നർത്തകിമാർ തോറ്റുപോകും എൻ്റെ അമ്മയുടെ സൗന്ദര്യത്തിൽ എന്ന് വല്യച്ഛൻ അച്ഛനോട് പറയുന്നത് എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ കേട്ടിട്ടുണ്ട്. അമ്മ നടക്കുമ്പോൾ പിറകിൽ നിന്ന് ആ അന്നനട കാണാൻ നല്ല ഭംഗിയാണ്. പാലക്കാട് ഉൾഗ്രാമത്തിലെ പുത്തിലത്ത് തറവാട് ആണ് എൻ്റെ വീട്. ഒരു നാലുകെട്ട് മന. അവിടെ ഇപ്പോൾ ഞാനും അമ്മയും മാത്രം. അച്ഛൻ മരിച്ചിട്ട് കുറേ കൊല്ലമായി. അച്ഛൻ അമ്മയെ കല്യാണം കഴിക്കുമ്പോൾ അമ്മയ്ക്ക് അന്ന് 15 വയസ്സായിരുന്നു. മറ്റുള്ളവരെല്ലാം ഭാഗം വെപ്പ് കഴിഞ്ഞ് പിരിഞ്ഞു പോയി. വഴക്കൊന്നുമില്ല. അവരെല്ലാം പുറത്ത് ഓരോ ബിസിനസ്സൊക്കെയാണ്. അതുകൊണ്ട് മാറിപ്പോയതാണ്. പിന്നെ എൻ്റെയും അമ്മയുടെയും പേരിലാണ് തറവാടും അതിനു ചുറ്റുമുള്ള സ്ഥലവും. കുറേ തെങ്ങിൻ പറമ്പും കുറച്ച് പാടവുമുണ്ട്. പിന്നെ ചെറിയ തറവാട്ടമ്പലവും വീടിന് പുറകുവശത്ത് ഒരു കുളവുമുണ്ട്. ആ വലിയ വീട്ടിൽ ഞാനും അമ്മയും തനിച്ചാണ് താമസം. അമ്മയുടെ പേര് പാർവതി, പാർവതി തമ്പുരാട്ടി. ഇപ്പോൾ 30 വയസ്സ് പ്രായമുണ്ട്. എൻ്റെ പേര് ഹരികൃഷ്ണൻ. 18 വയസ്സ് കഴിഞ്ഞു. വീട്ടിൽ അമ്മ എന്നെ കണ്ണൻ എന്ന് വിളിക്കും. പ്രായപൂർത്തിയായെങ്കിലും അമ്മയ്ക്ക് ഞാൻ ഇപ്പോഴും ഇള്ളക്കുട്ടിയാണ്. അതുപോലെ തന്നെയാണ് ഇപ്പോഴും അമ്മ എന്നെ കാണുന്നത്. അതുകൊണ്ട് തന്നെ അമ്മയും ഞാനും നല്ല കൂട്ടാണ്. വീട്ടിലൊറ്റയ്ക്കായതുകൊണ്ട് ഞാൻ എപ്പോഴും അമ്മയെ ചുറ്റിപ്പറ്റിയാവും നിൽക്കുക. വൈകിട്ട് കളിക്കാൻ പോകുന്നതാണ് ഞാൻ അമ്മയെ വിട്ടു നിൽക്കുന്ന സമയം. അമ്മ, കണ്ണാ, എന്ത് സ്വപ്നം കണ്ടിരിക്കുക? അപ്പോഴാണ് ഞാൻ ചിന്തകളിൽ നിന്നും ഉണർന്നത്. അമ്മയപ്പോൾ എൻ്റെ മുന്നിൽ നിൽക്കുന്നുണ്ടായിരുന്നു. അമ്മേ, അതൊന്നുമില്ല. അമ്മ, നിന്നോട് പറഞ്ഞിട്ടില്ലേടാ വിളക്ക് വെക്കുന്ന സമയത്തിന് മുൻപേ വരണമെന്ന്? അത് കളിയുടെ ഇണത്തിൽ സമയം നോക്കിയില്ല അമ്മേ. ഞാനിവിടെ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ എന്ന ചിന്തയുണ്ടോ നിനക്ക്? സോറി അമ്മേ, ഇനിയുണ്ടാവില്ല. ഞാൻ ചെന്ന് അമ്മയെ കെട്ടിപ്പിടിച്ച് നിന്നു. അമ്മ എൻ്റെ തല പിടിച്ച് മാറോട് ചേർത്ത് മുടിയിൽ തലോടിക്കൊണ്ടിരുന്നു. ഇനി ഇതുപോലെ വൈകിയാൽ ഞാൻ മിണ്ടത്തില്ല കേട്ടോ.
അമ്മ പരിഭവം കാണിച്ചു നിന്നു. ഞാനപ്പോൾ അമ്മയുടെ താടി പിടിച്ചുയർത്തി. എന്നിട്ട് കവിളിൽ ഉമ്മ കൊടുത്തു. അമ്മയപ്പോൾ പുഞ്ചിരി കൊണ്ട് എന്നെ നോക്കി. എന്നിട്ട് നെറ്റിയിൽ അമർത്തി ഉമ്മ തന്നു. സാരമില്ല കണ്ണാ, ഇനി അങ്ങനെ ഉണ്ടാവരുത് കേട്ടോ. ശരി അമ്മേ. തലയാകെ വിയർത്ത് നിൽക്കുക, പോയി കുളിച്ചിട്ട് വാ കണ്ണാ. അമ്മേ, എൻ്റെ കയ്യും കാലും കഴക്കുന്നമ്മേ. ആ, ഈയിടെയായിട്ട് നിനക്കിച്ചിരി കളി കൂടുതലാ മോനെ. വാ, എണ്ണ തേച്ച് തരാം, ക്ഷീണം മാറട്ടെ. എന്നിട്ട് ചൂടുവെള്ളത്തിൽ ഒരു കുളി കുളിച്ചാൽ ശരീരവേദനയൊക്കെ പമ്പ കടക്കും. അമ്മേ, അധികം ചൂട് വേണ്ട കേട്ടോ. ആയിക്കോട്ടെ, ചെന്ന് മുണ്ടെടുത്ത് വാ കുട്ടാ, അമ്മ എണ്ണ തേച്ച് തരാം. ഞാൻ മുറിയിൽ കയറി ഷർട്ടും ട്രൗസറും ഊരി ഒരു ഒറ്റമുണ്ടെടുത്തു. ആ സമയം അമ്മ മുറിയിൽ കയറി വന്നു. ഞാനും അമ്മയും ഒരു മുറിയിലാണ് കിടക്കുന്നത്. വേറെ കുറേ മുറികളുണ്ടെങ്കിലും അതൊക്കെ ആരേലും വരുമ്പോൾ മാത്രമാണ് തുറക്കാറ്. കഴിഞ്ഞില്ലേ കണ്ണാ? ആ കഴിഞ്ഞമ്മേ. അമ്മയപ്പോൾ എനിക്ക് മുന്നിൽ പുറം തിരിഞ്ഞു നിന്ന് കസവ് മുണ്ടിന് മുകളിൽ കൂടി ഒരു മുണ്ട് എടുത്ത് ചുറ്റി. കസവ് മുണ്ട് ഊരിയതും അത് നിലത്ത് അഴിഞ്ഞു വീണു. പിന്നെ ഉടുത്ത മുണ്ട് വയറിൽ ചുറ്റിവെച്ചു. ആ മുണ്ടും ബ്ലൗസും ഉടുത്ത് അമ്മ എനിക്ക് മുന്നിൽ തിരിഞ്ഞു നിന്നു. ഇതാണ് അമ്മ സാധാരണയായി വീട്ടിലുടുക്കുന്നത്. വീട്ടിൽ വേറെ ആരേലും വരുമ്പോൾ ആ മാമ്പഴങ്ങളെ മറയ്ക്കാൻ ഒരു മേൽമുണ്ട് നെഞ്ചിൽ മറച്ചിടും. അല്ലാത്തപ്പോഴൊക്കെ മുണ്ടും ബ്ലൗസുമാണ് വേഷം. ഇതൊക്കെ ഞാൻ എന്നും കാണുന്ന കാഴ്ചയാണ്. അമ്മ തിരിഞ്ഞു നിന്നപ്പോൾ ബ്ലൗസിൽ ആ മാമ്പഴങ്ങൾ നിറഞ്ഞു നിന്നത് ഞാൻ കണ്ടു. അത് ബ്ലൗസിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ ആ ചാലിൻ്റെ തുടക്കത്തിലെ കുഴി എനിക്ക് കാണാം. ഉയർന്നു നിന്ന ആ മാമ്പഴങ്ങൾക്ക് താഴെ മുണ്ടിനും ബ്ലൗസിനുമിടയിൽ അമ്മയുടെ വയർ എനിക്ക് വ്യക്തമായി കാണാം. നല്ല ആലില പോലെ ആകാരവടിവുള്ള വയറാണ് അമ്മയുടേത്. പൊക്കിളിന് മേലെ കൂടി ഉടുത്ത മുണ്ടിൽ അത് കാണാനുള്ള സാധ്യത കുറവാണ്. വയറിന് താഴേക്ക് അരക്കെട്ടെത്തും തോറും വീതി കൂടിക്കൂടി വരുന്നു. അമ്മേനെ നോക്കി പുഞ്ചിരിച്ച് തിരിഞ്ഞു നിന്ന് നടന്ന് എണ്ണയെടുക്കാൻ പോയി.
പിറകിൽ നിന്ന് നോക്കുമ്പോൾ ആ രണ്ട് ചക്കകളും മുകളിലേക്കും താഴേക്കും അമ്മയുടെ നടത്തത്തിനനുസരിച്ച് ഇളകിയാടുന്നുണ്ട്. അത് കാണാൻ ഒരു പ്രത്യേക ഭംഗിയായിരുന്നു. കണ്ണാ മോനെ, ആ കസേരയിലിരിക്ക്, അമ്മ എണ്ണ തേച്ച് തരാം. മോനെ, പിന്നീടാ ഈ കഥയുടെ ബാക്കി കേൾക്കാനേ അമ്മയുടെ ടെലഗ്രാം ഗ്രൂപ്പിൽ ഒന്ന് ജോയിൻ ചെയ്തേക്കണേടാ. അതിൻ്റെ ലിങ്ക് അമ്മ ആ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അമ്മയുടെ വെബ്സൈറ്റിൽ കുറേ കഥകൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. ചിലത് പെയ്ഡാണ്, ചിലത് ഫ്രീയാണ്. മോൻ അതെല്ലാം ഒന്ന് കേട്ടേക്കണേടാ. അമ്മയുടെ പൊന്നാമ്പലിന് ചക്കര ഉമ്മ.